കുറച്ച് ചകിരിനാരുകൾ പച്ചയും ചുവപ്പും മുത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം രണ്ടെണ്ണം വീതം കണക്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. 10-70 എണ്ണം ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം വന്നതേ കസ്റ്റമൈസ്ഡ് മാല വേണമെന്നായിരുന്നു കേട്ടോ. രണ്ട് കണ്ണികൾക്കിടയിൽ ഒരു മുത്ത് വരുന്ന രീതിയിൽ ചകിരിനാര് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് കെട്ടുവാണ് കേട്ടോ. 5 ചുവപ്പ് 5 പച്ച എന്നുള്ള രീതിയിൽ ക്രമീകരിച്ച് ജോയിൻ ചെയ്ത് വന്നപ്പോഴേക്ക് നമ്മുടെ മാല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ മാല ആ ചേട്ടന്റെ ഭാര്യയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ആരോടും പറയരുത് കേട്ടോ. കുറച്ച് ചകിരിനാരെടുത്ത് കൂട്ടിപ്പിടിച്ച് വേറൊരു ചകിരിനാരിൽ സൂചി കോർത്തിട്ട് ഇത് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതിയേ. റിംഗ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ സ്റ്റിച്ച്. റിംഗ് റീഫില്ലറിന്റെ പുറത്താണെങ്കിൽ ഇത് ചകിരിനാരിന്റെ പുറത്താണ്. റിംഗ് മുൻപോട്ട് മുൻപോട്ടാണ് തയ്ച്ചു പോകുന്നതെങ്കിൽ ഇത് പുറകോട്ട് പുറകോട്ടാണ് കേട്ടോ തയ്ച്ചു പോകുന്നത്. അത്രേ ഉള്ളൂ വ്യത്യാസം. രണ്ട് സ്റ്റിക്കുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് ആലിലയുടെ ഷേപ്പാക്കി ഉള്ളിൽ ചകിരിനാരും പാകിയിട്ടേ നമ്മൾ ഇപ്രാവശ്യം വെക്കാൻ പോകുന്നത് ഗണപതിനെയാണ് കേട്ടോ. ദേ നല്ല ഗോൾഡൻ കളറിലെ കുഞ്ഞു ഗണപതി. ഹെറാൾഡ് ഇട്ടിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. എയും ബിയും തമ്മിൽ മിക്സ് ചെയ്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ചകിരിയും മുത്തും കോമ്പിനേഷൻ? സൂപ്പർ ആയിട്ടില്ലേ? ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആരോ ഒരാളിലേക്ക് എത്താനുള്ള മാലയാണ് കേട്ടോ ഇത്. ഈ റെഡ് ഗ്രീൻ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്തേക്കണേ.